ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന കുറച്ച് pruning. ഇത് നല്ല രീതിയിൽ ഇതൊരു നല്ല കോൺഫിഡൻസ് വേണ്ട ഒരു പരിപാടിയാണ്. കാരണം ഇത്രയും നന്നായിട്ട് നിൽക്കുന്ന ഒരു ചെടി കട്ട് ചെയ്യുക പറഞ്ഞാൽ ശരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്നാലും എനിക്കിത് പഠിച്ചേ പറ്റുന്നുള്ള നിർബന്ധം കൊണ്ടാണ് ഞാൻ ഇത് സെലക്ട് ചെയ്യുന്ന 8 ചെടിയാണ്. നല്ല ഒന്നാമത്തെ കാര്യത്തിൽ ഇങ്ങനെ മുളകാണ്, നല്ല അടിപൊളി പോലെ ക്യാപ്സിക്കം. അതുപോലെ ഇവിടെ ഞാൻ 3 ക്യാബേജ് വെച്ചിട്ടുണ്ട്. നല്ല ചെടിയാണ്, ചെറിയ ചെടി നല്ല ബെസ്റ്റ് ചെടിയാണ്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് തക്കാളി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു 8-10 തക്കാളി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇന്ന് പ്രൂൺ ചെയ്യണം. കാരണം ഞാനിനി ഒരാഴ്ചത്തേക്ക് ഇവിടെ എൻ്റെ ഫാമിലിയില്ല, ഞാൻ പുറത്താണ്. അപ്പോൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് എനിക്കിതിൻ്റെ റിസൾട്ട് അറിയണം. ഒന്നുമല്ലെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും, അല്ലെങ്കിൽ ഈ ചെടി മുഴുവൻ പോകും. എന്തായാലും നോക്കട്ടെ, ഞാൻ ചെയ്യണം. അതുപോലെ ഇനി മറ്റൊന്ന് കാണിച്ചു തരാം. അന്ന് നമ്മൾ പ്രൂൺ ചെയ്തപ്പോൾ ബാലൻസ് കിട്ടിയ തണ്ടുകളുണ്ടല്ലോ, തക്കാളിയുടെയൊക്കെ തണ്ടുകൾ, അതെല്ലാം റൂട്ട് ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു കൊക്കോപീറ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഫിക്സ് ചെയ്യാൻ പോകണം. അപ്പോൾ എല്ലാവരും പറഞ്ഞു, പലരും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അവർ ട്രാൻസ്പ്ലാന്റ് ചെയ്തപ്പോൾ സക്സസ് ആയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും അറിയാൻ പാടില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഞാനിന്ന് അപ്പോൾ എല്ലാവരും ട്രാൻസ്പ്ലാന്റ് ചെയ്ത് മണ്ണിലേക്കാണ്. ഞാനിപ്പോൾ ഇത് കൊക്കോപീറ്റും പെർലൈറ്റോടെ മിശ്രിതം ഉണ്ടാക്കിയാണ് പ്രോട്ടീൻ മിക്സറിലേക്കാണ് ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കും മണ്ണിലേക്ക് ഡയറക്റ്റ് വെച്ചിട്ടായിരിക്കും അത് പോകാൻ കാരണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഞാൻ ചെയ്ത് നോക്കട്ടെ, അപ്പോൾ നമുക്കറിയാൻ പറ്റില്ല എന്താ കൃത്യമായിട്ടുള്ളത്. പക്ഷേ എന്നാലും ഈ മുളക് കട്ട് ചെയ്യണമായിരിക്കും ഭയങ്കര സങ്കടമുണ്ട്. എന്നാലും എൻ്റെ 2 ദിവസത്തെ മറ്റു ചെടികളുടെ ഒബ്സർവേഷൻ, അതായത് കണ്ടോ ഇവിടെ NFT കട്ടിയുണ്ട്. ഇത് ഞാൻ ഭയങ്കര നല്ല ചെടിയായിരുന്നു, ഇത് കട്ട് ചെയ്താൽ, പക്ഷേ ഇത് കയറി പോകുന്നുണ്ടോ. ഇപ്പം എനിക്ക് കുറച്ച് ധൈര്യം ഈ ചെടിയൊക്കെയാണ്. ഈ ചെടിയൊക്കെ വളരുന്നതിൻ്റെ ധൈര്യത്തിലാണ് ഞാൻ ഇന്ന് പ്രൂൺ ചെയ്യാൻ പോണത്. കാണിച്ചു തരാം. എല്ലാം നല്ല ധൈര്യം സംഭരിപ്പിച്ചുകൊണ്ട് ഇതാ എല്ലാം കട്ട് ചെയ്തു, തലയെല്ലാം കട്ട് ചെയ്തു, അതുപോലെ മുളകും എല്ലാം കട്ട് ചെയ്തു. ഇന്ന് ശരിക്കും തീയതി 21ആണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു അപ്ഡേഷൻ എന്തായാലും ഒരു 3-4 ദിവസം കഴിയുമ്പോൾ ഞാനിടാം, എല്ലാം സംഭവിക്കണമെന്നുള്ളത്. അതുപോലെ തക്കാളി ഇതെല്ലാം ഞാൻ കട്ട് ചെയ്തു. അപ്പോൾ ഈ കട്ട് ചെയ്ത പോർഷൻസ് എല്ലാം ഞാൻ നമ്മുടെ ലിക്വിഡ്സിലിട്ട് വയ്ക്കുകയാണ്. കാരണം തക്കാളിയുടെ കേസിൽ എനിക്ക് വേര് വന്നു, ഇനി മുളകിൻ്റെ കേസ് വരുമെന്ന് അറിയാൻ പാടില്ല, അതുപോലെ കോളിഫ്ലവറിന് അറിയാൻ പാടില്ല. ഏതായാലും അത് ഞാൻ ഇട്ട് വയ്ക്കാൻ പോവാണ്. അതിൻ്റെ റിസൾട്ട് കാണിക്കാം. ഇപ്പോൾ ഞാൻ കൊക്കോപീറ്റിലേക്ക് ഞാൻ ആ വേര് മുളച്ച് വന്നത് ഞാൻ കൊക്കോപീറ്റിലേക്ക് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത റൂട്ട് ഉണ്ടായ തക്കാളിയുടെ നമ്മൾ 3 എണ്ണം പോർട്ടയിലേക്ക്, ചെറിയ തൈ ഞാൻ ഈരെണ്ണം വെച്ചാണ് വെച്ചത്, അത് കൊക്കോപീറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരാഴ്ച കഴിയുമ്പോൾ അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഇതെല്ലാം നമ്മൾ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ബാലൻസുള്ളത് നമ്മൾ തക്കാളി എടുത്ത് ഇതിലേക്ക് ഇട്ടു, അതുപോലെ കോളിഫ്ലവറിൻ്റെ എടുത്ത് ഇതിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ എങ്ങനെ റൂട്ടിൻ്റെ ഫോർമേഷൻ എങ്ങനെ നമുക്ക് നോക്കാം. അപ്പോൾ റൂട്ടിൻ്റെ ഫോർമേഷൻ ഓക്കെയാണ്. ഈ ചെടിയെല്ലാം ഭംഗിയായിട്ട് കയറുകയാണെങ്കിൽ ഇതെല്ലാവർക്കും ചെയ്യാം. നിങ്ങൾ തിരക്ക് പിടിക്കല്ലേ, ഇത് കണ്ടിട്ട് ചെയ്താൽ മതി കേട്ടോ. കാരണം ഇതൊരു മരണക്കളിയാണ്. കാരണം പോയാൽ നമ്മൾ പൈസ മുഴുവൻ പോണ കേസാണ്. എന്തായാലും ഞാൻ 5-8 വെച്ചിട്ടുള്ളൂ, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നോക്കാം നമുക്ക്. ഇതുപോലെ പരീക്ഷണങ്ങളൊക്കെ ചെയ്താൽ മാത്രമാണ് നമുക്ക് പുതിയ പുതിയ പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യാൻ പറ്റുള്ളൂ. കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാക്കാനൊക്കെ ആവശ്യമാണ്. കാരണം ഏത് ചെടിക്കാണെങ്കിലും നിറയെ ബ്രാഞ്ച് വന്നാലാണ് നിറച്ച് കായ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ബ്രാഞ്ച് കൂട്ടുക, അതിൻ്റെ ഒരു പരീക്ഷണം കൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. Okay, thank you.